മുഖ്യമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് ഓണസദ്യ കഴിച്ചതിൽ മുതിർന്ന നേതാവ് k sudhakaran രേഖപ്പെടുത്തിയ പ്രസ്താവനയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് കടുത്ത അതൃപ്തിയാണ്. അനാവശ്യ പ്രതികരണമെന്ന അഭിപ്രായം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പാർട്ടി തയ്യാറെടുക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ ക്ഷീണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. യൂത്ത് Congress നേതാവ് പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിച്ചതാണ് കെ സുധാകരനെ ചൊടിപ്പിച്ചത്. അത് സുധാകരൻ വലിയ വിവാദമാക്കി മാറ്റി. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കൊപ്പം കളിച്ചും ചിരിച്ചും സദ്യയുണ്ടത് ശരിയായില്ല എന്നായിരുന്നു കെ സുധാകരന്റെ അഭിപ്രായം. എന്നാൽ ഈ വിമർശനം അനവസരത്തിലായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കെ സുധാകരന്റെ പ്രസ്താവനയിൽ സതീശൻ അതൃപ്തി രേഖപ്പെടുത്തിയെന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് ഭക്ഷണം കഴിക്കുന്നതിന്റെ ദൃശ്യം നേരത്തെ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു കെ സുധാകരൻ വിമർശനവുമായി രംഗത്തെത്തിയത്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി വിളിക്കുന്ന ഓണാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാറ് പതിവാണ്. അത്തരം പരിപാടികളിൽ മുഖ്യമന്ത്രിക്ക് അടുത്തു തന്നെയാകും പ്രതിപക്ഷ നേതാവിന്റെ സീറ്റ് വരുന്നത്. ഒരുമിച്ച് സദ്യ കഴിച്ചതിനെ മറ്റൊരു വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുപോയത് ശരിയായില്ല എന്നാണ് VD Satheesan പക്ഷത്തിന്റെ നിലപാട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി Congress ശക്തമായി മുന്നോട്ടു പോകുന്ന സമയത്താണ് വിമർശനമെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആഴ്ചതോറും പുരോഗതിയൊക്കെ വിലയിരുത്തി നീങ്ങുമ്പോൾ അനാവശ്യ വിവാദമുണ്ടാക്കുന്നത് ശരിയല്ല എന്നാണ് Congress നേതാക്കൾക്കിടയിലെ അഭിപ്രായം. സതീശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചത് ശരിയായില്ല എന്നാണ് സുധാകരന്റെ പ്രധാന വാദം. താനായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിക്കില്ലെന്നും മോശമായി പോയുമെന്നുമായിരുന്നു മറുപടി. കുന്നംകുളത്തെ Congress പ്രവർത്തകനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സതീശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിച്ചത് വളരെ മോശമായി പോയെന്നാണ് സുധാകരൻ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യൂത്ത് Congress നേതാവ് VS സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്ന് സദ്യ കഴിച്ചത് ശരിയായോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് സുധാകരന്റെ പ്രതികരണം. ഞാനാണെങ്കിൽ ചെയ്യില്ലായിരുന്നു, മോശമായി പോയെന്നായിരുന്നു സുധാകരന്റെ മറുപടി. രാഷ്ട്രീയ നേതാക്കൾക്കും പൗരപ്രമുഖർക്കും മതസാമുദായിക നേതാക്കൾക്കുമായി ബുധനാഴ്ച മുഖ്യമന്ത്രി ഒരുക്കിയ ഓണവിരുന്നിലാണ് സതീശൻ പങ്കെടുത്തത്. ഇതിനെതിരെ അന്ന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമർശനം ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കെ സുധാകരനും പരസ്യ വിമർശനം നടത്തിയത്. ഓണസദ്യക്ക് പിന്നാലെ സതീശൻ ഇലമടക്കിയത് ശരിയായ രീതിയിലല്ല എന്ന പേരിലും വലിയ രീതിയിൽ സൈബർ ആക്രമണം നടന്നിരുന്നു.